ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്, റാഹത്താണ് കേട്ടോ. പിന്നെ എല്ലാവരും ദുആ ഉൾപ്പെടുത്തുക കേട്ടോ. എൻ്റെ ദുആ നിങ്ങളെല്ലാവരും ഉണ്ടാവും ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ അന്ന് വന്ന വീഡിയോ എന്താ പറയുക, ഒരു സ്വലാത്ത്. ആ സ്വലാത്തില്ലേ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴാണ് ടൈമുള്ള ടൈമിൽ പതിവാക്കിയാൽ മതി കേട്ടോ. പിന്നെ ദിവസം ഒരു നേരമെങ്കിലും ആ സ്വലാത്ത് പിന്നെ 33 തവണയോ 33 തവണ ചുരുങ്ങി ചെല്ലുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചില ചില എന്താ സ്വലാത്ത് നമ്മൾ ചെല്ലുകയാണെന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം. നമ്മളെന്ത് പ്രയാസത്തിന് വേണ്ടിയാണ് ആ സ്വലാത്ത് ചെല്ലുന്നത്, എന്ത് പ്രയാസം കൊണ്ടാണ് നമ്മൾ ആ സ്വലാത്ത് ചെല്ലുന്നതെങ്കിൽ, എന്ത് നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ആ സ്വലാത്ത് ചെല്ലുന്നതെങ്കിൽ ആ നിയ്യത്ത് അള്ളാഹു എന്തായാലും സാധിപ്പിച്ചു തരും. എന്താ വെച്ചാൽ സ്വലാത്തിന് അത്രയും പവറാണ്. ഈ ഒരു സ്വലാത്തല്ല, എല്ലാ സ്വലാത്തിനും ഭയങ്കര പവറാണ്. അപ്പോൾ അതുകൊണ്ടില്ല ഈ ഒരു സ്വലാത്ത് നമ്മൾ ഇത് ചെല്ലുന്ന ആളില്ലേ ജീവിതത്തിൽ നന്നാവും. ഏതൊരു പ്രതിസന്ധിയിലാണെങ്കിലും നമുക്കില്ലേ അള്ളാഹു വിജയം തരും. അതേപോലെ രോഗം കൊണ്ടാണെങ്കിൽ രോഗം ശിഫയാവും. നമ്മളെ ഉദ്ദേശം പോലെ ആയിരിക്കും കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാ ദുഃഖങ്ങളും മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷ ഉണ്ടാവും കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു ഹൈറായൊരു കാര്യം ഉണ്ടാവും. അപ്പോൾ നമ്മളില്ലേ ഈ ഒരു സ്വലാത്ത് ഏതെങ്കിലും തവണ ഒരു ദിവസം ഏതെങ്കിലും തവണ ഒരു നേരം പിന്നെ ചെല്ലുക. നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം കിട്ടുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, ഈ സ്വലാത്ത് ചെയ്യുന്ന സമയത്തല്ലേ വുളൂ ചെയ്യുക കേട്ടോ. അതിനൊരു മര്യാദ, വുളൂ ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല എന്നല്ല, അപ്പം നമുക്കൊരു മര്യാദ ഉണ്ടാവുമല്ലോ. അപ്പം നിസ്കാരത്തിന് ശേഷം പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിസ്കാരത്തിന് ശേഷം ചെല്ലുന്നതായിരിക്കും നല്ലത്. സമയം കിട്ടുന്ന ഏത് നിസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് സമയം അധികം ഇരുന്ന് ചെല്ലാൻ പറ്റിച്ച ആ സമയത്ത് ചെല്ലുക കേട്ടോ. 33 തവണയെങ്കിലും ചുരുങ്ങി ചെല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതാണ് ആ സ്വലാത്ത്. അല്ലാഹുമ്മ റബ്ബ മുഹമ്മദി വ ആലി മുഹമ്മദ് സ്വല്ലാ അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ അത്തി മുഹമ്മദിൻ ദറജത വ ഫസീലത ഫിൽ ജന്നത്തി അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദി വ ആലി മുഹമ്മദി അജിസി മുഹമ്മദ് മാ ഹുവ അഹ്ലുഹു. ഈ ഒരു സ്വലാത്ത് നിങ്ങളില്ലേ പിന്നെ ഇത്ര കുറച്ച് കുറച്ച് പ്രയാസമുള്ള സ്വലാത്ത് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താ പറയുക ചെറിയ എണ്ണത്തിൽ ചൊല്ലി. ഞാനൊക്കെ ഇത് ഫസ്റ്റൊക്കെ ഞാൻ 11 തവണ ചൊല്ലി കേട്ടോ. അങ്ങനെ ഇതൊന്ന് പാടാക്കി വന്നതിന് ശേഷമാണ് ഞാൻ 33 തവണ ചെല്ലാൻ നോക്കിയത്. ഇൻഷാ അല്ലാഹ് നിങ്ങളെന്ത് പിന്നെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷ നൽകും. ജീവിതം നന്നായി തീരും. ഏത് കാര്യം കൊണ്ടാണ് നമുക്ക് പ്രയാസം എന്ന് വെച്ചാൽ അതൊക്കെ പ്രയാസം മാറി നമ്മുടെ ജീവിതം നന്നായി തീരും. അപ്പോൾ നിങ്ങൾ ചെല്ലാൻ ശ്രമിക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതേപോലെ എന്താ പറയുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് കയറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നല്ലതാന്ന് തോന്നിയ അറിവാണല്ലോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും എല്ലാവിധ വിഷമങ്ങളും അള്ളാഹു സമാധാനം രക്ഷയും നൽകട്ടെ. ആമീൻ. റഹ്മത്തുള്ളാഹി വബറകാതുഹു.